ആറ്റിറ്റ്യൂഡൊക്കെ കൊള്ളാം, കളി ജയിച്ചു നിൽക്കുന്ന സമയത്തായിരുന്നെങ്കിൽ ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാമായിരുന്നു. പക്ഷേ ടീം തോൽവിയുടെ വക്കിൽ നിൽക്കുമ്പോൾ ഒരു വിക്കറ്റ് വീഴ്ത്തിയ ശേഷം 5 വിക്കറ്റ് നേടിയത് പോലെയാണ് അയാൾ ആഘോഷിച്ചത്. എന്താണ് ഈ കാണിക്കുന്നത് എന്ന് അപ്പോൾ ആരും അബ്രാറിനോട് ചോദിച്ചില്ല. ആ പന്ത് മനോഹരമായിരുന്നു, എന്നാൽ ആ സെലിബ്രേഷൻ ഒട്ടും മനോഹരമായിരുന്നില്ല. ഇന്ത്യക്കെതിരായ പാകിസ്ഥാന്റെ പരാജയത്തിന് ശേഷം കടുത്ത ഭാഷയിലാണ് പാക് ഇതിഹാസം വസീം അക്രം അബ്രാർ അഹമ്മദിനെ വിമർശിച്ചത്. മത്സരത്തിൽ ശുഭ്മാൻ ഗില്ലിനെ ക്ലീൻ ബൗൾഡാക്കിയ ശേഷം പവലിയനിലേക്ക് നോക്കി കയറിപ്പോകാൻ ആംഗ്യം കാണിക്കുന്ന അബ്രാറിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരുന്നു. കളി തോറ്റതോടെ എയറിലായ അബ്രാർ പിന്നെ നിലത്തിറങ്ങാൻ ഏറെ പാടുപെട്ടു. ഈ കാണിക്കുന്ന ആറ്റിറ്റ്യൂഡിന്റെ പകുതി മൈതാനത്ത് കാണിച്ചിരുന്നെങ്കിൽ നിലവിലെ ചാമ്പ്യന്മാർക്ക് സെമിയിലെത്താമായിരുന്നല്ലോ എന്നായി ആരാധകർ. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഒറ്റ മത്സരം പോലും ജയിക്കാതെ നാണം കെട്ട് പുറത്തായ pakistan അനിവാര്യമായൊരു ദുരന്തത്തെയാണ് ഏറ്റുവാങ്ങിയത് എന്നാണ് മുൻ പാക് താരങ്ങളും cricket പണ്ഡിറ്റുകളുമൊക്കെ ഒരേ സ്വരത്തിൽ പറയുന്നത്. cricket ബോർഡിനും സീനിയർ താരങ്ങൾക്കുമെതിരെ രാജ്യത്തിനകത്ത് നിന്നാണ് ഏറ്റവും അധികം വിമർശനങ്ങൾ ഉയരുന്നത്. ടീമിന്റെ മോശം പ്രകടനം പാർലമെന്റിൽ ചർച്ചയാക്കുമെന്നാണ് കഴിഞ്ഞ ദിവസം പാക് പ്രധാനമന്ത്രിയുടെ രാഷ്ട്രീയകാര്യ ഉപദേഷ്ടാവ് റാണ സനാവുള്ള പ്രതികരിച്ചത്. സമീപകാലത്ത് അരങ്ങേറിയ ICC ടൂർണമെന്റുകളിലൊക്കെ പാക് ടീമിന്റെ പ്രകടനങ്ങൾ ഏറെ ദയനീയമാണ്. വസീം അക്രം, വഖാർ യൂനിസ്, ഷോയബ് അക്തർ, ഷാഹിദ് അഫ്രീദി തുടങ്ങി ഇതിഹാസ താരങ്ങളിൽ പലരും പാക് സംഘത്തിനെതിരെ കടുത്ത ഭാഷയിലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വിമർശനങ്ങൾ അഴിച്ചുവിട്ടത്. champions trophy കളിക്കുന്നത് നിർത്തി സിംബാബ്വെക്കും അയർലൻഡിനുമൊപ്പം പോയി പരമ്പര കളിക്കും, നിങ്ങൾക്കതാണിപ്പോൾ നല്ലത്. അവരോടൊക്കെ ജയിച്ച ശേഷം നമുക്ക് champions trophy കളിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാം. ആദ്യ മത്സരത്തിൽ pakistan കിവീസിനോട് പരാജയമേറ്റുവാങ്ങിയപ്പോൾ മുൻ താരം കമ്രാൻ അക്മൽ ഇങ്ങനെയാണ് പറഞ്ഞു വെച്ചത്. ടൂർണമെന്റിൽ 2 കളികൾ ബാക്കിയുണ്ടെന്നും അവ രണ്ടും ജയിച്ചാൽ സെമി ടിക്കറ്റ് എടുക്കാമെന്നും അക്മലിന് അറിയാഞ്ഞിട്ടല്ല. വരാനിരിക്കുന്ന ദുരന്തം എന്താണെന്ന് അയാൾക്ക് ഊഹിക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഒടുവിൽ അത് തന്നെ സംഭവിച്ചു. കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഞങ്ങൾ ഈ താരങ്ങളെ പിന്തുണച്ച് കൂടെയുണ്ട്. എന്നാൽ അവരൊന്നും വീഴ്ചകളിൽ നിന്ന് പാഠം പഠിക്കാൻ ഒരുക്കമായിരുന്നില്ല. ഒടുവിൽ അനിവാര്യമായ ആ ദുരന്തം അവരെ തേടിയെത്തി, വസീം അക്രം പറഞ്ഞു. വർഷങ്ങളായി വൈറ്റ് ബോളിൽ പരമ്പരാഗത ക്രിക്കറ്റാണ് pakistan കളിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മാറണമെങ്കിൽ ടീമിൽ വലിയ അഴിച്ചുപണികൾ നടത്തേണ്ടി വരും. നിർഭയരായ കളിക്കാരെ ടീമിലെടുക്കണം. അതിനായി 5ഓ 6ഓ പേരെ ഒഴിവാക്കിയാലും കുഴപ്പമില്ല, അക്രം കൂട്ടിച്ചേർത്തു. പാക് ടീമിന്റെ ഡയറ്റിനെ വിമർശിച്ച അക്രമിന്റെ പ്രസ്താവനയും ഏറെ ചർച്ചയായിരുന്നു. ഇന്ത്യക്കെതിരായ മത്സരത്തിനിടെ നേന്ത്രപ്പഴം വല്ലാതെ അകത്താക്കുന്ന താരങ്ങളെ കണ്ട് കുരങ്ങന്മാർ പോലും ഇങ്ങനെ പഴം തിന്നാറില്ലെന്നായിരുന്നു അക്രമിന്റെ കമന്റ്. ടീം ഡയറ്റിൽ ഒരു ശ്രദ്ധയും പുലർത്തുന്നില്ലെന്ന് വിമർശിച്ച അക്രം, ഇമ്രാൻഖാൻ ക്യാപ്റ്റനായിരുന്ന കാലത്ത് ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നെങ്കിൽ അടി കിട്ടുമായിരുന്നുവെന്ന് പറഞ്ഞു. 2025 90കളിലെ മൈൻഡ് സെറ്റുമായി കളിക്കാനിറങ്ങിയാൽ തോൽവി ഉറപ്പാണെന്നായിരുന്നു ഷാഹിദ് അഫ്രീദിയുടെ പ്രതികരണം. 2017 ശേഷം അരങ്ങേറിയ ഒരു ICC ടൂർണമെന്റിലും പാക് ടീമിന് പ്രത്യേകിച്ച് റോളൊന്നുമില്ല. ഹോം കണ്ടീഷനിൽ ഏത് ടീമിനെയാണ് ഇറക്കേണ്ടതെന്ന് പോലും ആർക്കും അറിയില്ല.
ആക്രമിച്ച് കളിക്കുന്നത് എങ്ങനെയാണെന്ന് പഠിപ്പിച്ചു കൊടുക്കേണ്ട ഗതികേടാണ്, അഫ്രീദി പറഞ്ഞു. പാകിസ്ഥാനിൽ ഒരേ ഒരു കായിക ഇനമാണ് അവശേഷിച്ചിരുന്നത്, അത് ക്രിക്കറ്റായിരുന്നു. ഇപ്പോൾ അതിൻ്റെ കാര്യത്തിലും ഏറെക്കുറെ തീരുമാനമായെന്നാണ് മുൻ താരം അഹമ്മദ് ഷഹ്സാദ് പ്രതികരിച്ചത്. സെലക്ഷനിലെ ഫേവറേറ്റിസത്തെക്കുറിച്ച് മുമ്പ് വിമർശനം ഉന്നയിച്ചിട്ടുള്ള ഷഹ്സാദ് ബാബർ അസം അടക്കമുള്ളവർ തങ്ങളുടെ ഇഷ്ടക്കാരെ കുത്തിനിറച്ചാണ് പാക് ക്രിക്കറ്റിനെ നശിപ്പിച്ചത് എന്ന് തുറന്നടിച്ചു. ചാമ്പ്യൻസ് ട്രോഫിയിലും ദയനീയ പ്രകടനം പുറത്തെടുത്ത ബാബർ അസമിനെ ഇനി ഒരിക്കലും വിരാട് കോഹ്ലിയുമായി താരതമ്യം ചെയ്യരുത് എന്നായിരുന്നു ഷുഐബ് അക്തറിന്റെ പ്രതികരണം. വിരാട് കോഹ്ലി cricket ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കറുടെ ലെഗസിയോടാണ് മത്സരിക്കുന്നത്. സച്ചിന്റെ റെക്കോർഡുകൾ പലതും അയാൾ ഇപ്പോൾ തന്നെ പടങ്കഥയാക്കി കഴിഞ്ഞു. എന്നാൽ ബാബറോ, അയാളുടെ ഹീറോ ആരാണ്? ആരുടെ ലെഗസിയോടാണ് അയാൾ മത്സരിക്കുന്നത്? അക്തർ ചോദിച്ചു. pakistan ക്രിക്കറ്റിനെ കുറിച്ച് സംസാരിക്കാൻ തന്നെ തനിക്ക് താല്പര്യമില്ലെന്നും പ്രതിഫലം ലഭിക്കുന്നത് കൊണ്ട് മാത്രമാണ് താൻ ചർച്ചകളിൽ വന്നിരിക്കുന്നത് എന്നും അക്തർ പറഞ്ഞു. നിലവിലെ ഫോമിൽ ഇന്ത്യയുടെ B ടീമിനെ തോൽപ്പിക്കാൻ പോലും pakistan പാടുപെടുമെന്നാണ് മുൻ ഇന്ത്യൻ താരവും കമന്റേറ്ററുമായ സുനിൽ ഗവാസ്കർ പ്രതികരിച്ചത്. ഏതായാലും പാക് ടീമിനെതിരെ ആരാധകരും മുൻ താരങ്ങളും cricket പണ്ഡിറ്റുകളുമൊക്കെ ഒരുമിച്ച് വടിയെടുത്തതോടെ ടീമിലെയും cricket ബോർഡിലെയും പല തലകളും അനധിവിദൂര ഭാവിയിൽ തന്നെ തെറിക്കുമെന്ന് ഉറപ്പായി.